الصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين من الله وما توفيق إلا بالله عليه توكلت وإليه أنيب لا حول ولا قوة إلا بالله العلي العظيم ورد يا باب دكم نعم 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 െല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടത് നമ്മളെ പറയണം അപ്രതീക്ഷമായി പെട്ടെന്ന് നമ്മൾ നിന്ന് വിട പറഞ്ഞ ആ ഷോക്ക് ആ സ്തംഭനാപസ്ഥ മൂന്നാം ദിവസത്തിനും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ീങ്ങിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ് ഇവിടെ എൻ്റെ നന്ന സുഹൃത്ത് കൂറ്റമ്പാറും തരം വിശദമായി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണർത്തിയതാണ് എന്നും സ്മരിക്കുന്ന നിലയിൽ പക്ഷെ പത്ത് പതിനെട്ട് അധികരിച്ചാൽ ിച്ചാൽപത് കൊല്ലം കൊണ്ട് വളരെ ശോഭയോടുകൂടി ഒതിച്ചു പൊങ്ങി വളരെ പെട്ടെന്ന് അസ്തമിച്ച ഒരു തോജ ഒരു തേജസ്സായ സൂര്യനാണ് മഹാനായ ശ്രീതമനുകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അതിൻ്റെ വിശദാംശം വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കിടക്കുന്നില്ല എനിക്ക് സംസാരിക്കാൻ ഉറവുണ്ട് വരെ തൊണ്ടവരെ വരണ്ടുപോവുകയാണ് ഷുഗർ കൊണ്ട് ആക്കട്ടെ എൻ്റെ സുഹൃത്ത് കെ പി പട്ടവും കെപ്പിക്ക് നമ്മളൊക്കെ നല്ലോണം പ്രവർത്തിച്ച ഡോക്ടറെ ക്ഷീണിതരാണ് പലരും ഇങ്ങനെ വിട്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു പലരും ഒരുങ്ങിക്കൊണ്ടേ നിലനിൽപ്പും ശക്തിയും ഇവിടെ നിലനിൽക്കണമെങ്കിലും ഭാവി തലമുറകായ യുവാക്കളും വിദ്യാർത്ഥികളുമെല്ലാം ആശയാദർശത്തിൽ അടിയുറച്ചു വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ മാതൃകായോഗ്യനും ദീർഘദീക്ഷയുള്ളവരുമായ നേതൃത്വം വളരെ ആവശ്യമാണ് അത് നമ്മളിൽ നിന്ന് ഓരോന്നും കൊഴിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ വിടവ് തുകയും തീർച്ചയായിട്ടും നമുക്ക് ബാധിക്കും അള്ളാഹു അള്ളാഹുക്കാക്കട്ടെ പകരക്കാരെ അള്ളാഹ് വിശ്വയിക്കട്ടെ എന്നാൽ നമുക്കറിയാം ഓരോ നേതാക്കന്മാർ കാര്യങ്ങളെ പേര് ഞാനിപ്പോ പറയുന്നില്ല മഹാനായ സമ്മയായാലും മഹാനായ ഇ കെ അസംസിലാർ ആയാലും അതിനു മുമ്പ് കഴിഞ്ഞവരായാലും ഇപ്പൊ അടുത്ത് മഹാനായ താജല കൺസുലക്കമുള്ളവരായാലും അതിന് പകരം ഉണ്ട് എന്ന് കാണിക്കാറായിട്ടില്ല അള്ളാഹിനോട് നൽകിയിട്ടില്ല നൽകട്ടെ അതുകൊണ്ടും കാണിക്കും അവരെല്ലാളിത് പറ്റുക ഇല്ല അത് ഒരു അവസ്ഥയാണ് ആശങ്കയുള്ളൊരു ഭാവിയിലേക്കാണ് ഞാൻ നമുക്ക് ആ സമയത്ത് തോന്നി അതോ കാത്തു രക്ഷിക്കുന്നത് അതുകൊണ്ട് തന്നെ മോഹിനികള് എല്ലാ രംഗത്തും ഞാൻ വിവാഹം കഴിച്ചിങ്ങോട്ട് വരുമ്പോൾ അന്ന് പത്തോ പതിനൊന്നോ വയസ്സുള്ള ചെറുപ്പക്കാരൻ ആ സമയത്ത് സാധാരണ കുട്ടികളുടെ തമാശ കഴിയുന്ന അങ്ങനെയില്ല ഒരു ചെറിയ ഒരവസ്ഥയിലുണ്ടാവും അങ്ങനെ വളർന്ന് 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 അനാവശ്യമായ സംസാരങ്ങളോ മറ്റോ ഇല്ലാതെ നിലക്കാണ് വാപ്പയോടാണെങ്കിൽ വളരെ ഭയത്തിലാണ് വളരെ ഭയത്തിൽ ഒരു പിതാക്കളും മക്കളുമായി ഉണ്ടല്ലോ ഒരു വലിയൊരു വിസ്നേഹ പ്രകടനങ്ങൾ അതുവരെ ഉണ്ടാവും അത്രയും ഭയത്തിലാണ് ചെറുപ്പത്തിലെ ഒരു ഉസ്വാദിന്റെ ശിഷ്യനൊപ്പം അല്ല ഞാൻ കണ്ടത് അത് വളർന്നു വളർന്നു ഇവിടെ ഇവരേറ്റ ആ സംഭവം ഒന്ന് ഞാൻ പറയുന്നില്ല ഞാൻ തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്ന് അല്പസമയം പറയാം അതായത് ഒരാൾ എന്നോട് വന്ന് പറഞ്ഞ് എനക്കിപ്പോ ആട് ശരിയാവില്ല അല്ലെങ്കിൽ എനിക്കവിടെ ശരിയാവില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ അല്ലെങ്കിൽ ആക്കനൊരു പള്ളി ജോലിയാക്കി തരണം ടുത്ത് മാപ്പാരി ശരിയാണ് പേടിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞ് കുറച്ച കഴിയുമ്പോ എന്റെ അനുജനോട് ഞാൻ പറഞ്ഞു കുഞ്ഞിക്കുത്തങ്ങളോട് കോയമ്മക്ക് ഒരു ജോലി വേണം പെട്ടെന്ന് ഉപ്പര് പറഞ്ഞ് ഞങ്ങൾക്ക് സുഖമില്ല അപ്പൊ ഈ കയ്യിൽ എന്തായാലും പറയാൻ അത് ഒരു സദ്യ ഒക്കെ വേദന ഉണ്ടായിരുന്നു എല് വളരുന്നത് കുറെ മരുന്ന പിന്നെ ഭവദാതിരിക്ക് കുട്ടിക്ക് കൊണ്ടുപോയി കണ്ണീത്തുസാരിന്റെ കൂടെ പോകുമ്പോ അജിനെ കൊണ്ടുപോയി എന്നിട്ട് എല്ലാവർക്കും അറിയാത്ത അപ്പൊ എന്റെ അനുജ മുന്നിക്കുഖണ്ട് ദൂരണം വേണ്ട വലിയ പള്ളിയും വേണ്ടത്തെ പള്ളി ബാജിയോട് പറയും അവിടെ നിൽക്കണം ഭക്ഷണം മറ്റു പുരയിൽ നിന്ന് കൊടുക്കാൻ പാടില്ല അയാളെ പുരയിൽ നിന്ന് തന്നെ കൊടുക്കണം അല്ലാതെ രാവിലെ രാത്രി രാവിലെ രണ്ട് ഇണം ചൂടാക്കിയ മുട്ടയും രാത്രി കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് പാലും കൊടുക്കാൻ പറയണം എന്തെങ്കിലും അന്യ കുഞ്ഞിക്കും പറഞ്ഞു അങ്ങനെ ഈശു അന്ന് ആദ്യമായിട്ടുള്ള മോനുണ്ടാവണം അല്ലേ ഒക്കെ ഉണ്ടാകും യേസുഫോട് അന്ന് ആദ്യ അയച്ചാണ് ഞാൻ പോയി പറഞ്ഞു ആ പള്ളിയും ഞാൻ എടുപ്പിച്ചതാണ് ആ സ്ഥലവും നമ്മളെ വാപ്പ പോയി നോക്കിയിട്ട് എടുപ്പിച്ചതാണ് സ്ഥലമുള്ളത് പതിനെട്ടക്കര അന്ന് വാപ്പാന്റെ പേരാണ് ആ പള്ളിക്ക് ഞാൻ മസ്ജിദ് പിന്നെ താജൽ മണക്കുട്ടി കൊണ്ട ഈ പള്ളി വിപുലീകരിച്ചു പിന്നെ മൊത്തങ്ങളോ ഒന്നുകൂടി മാളിക എടുത്തിട്ട് വിഷയം വരാൻ സംഭവം അങ്ങനെയാണ് അങ്ങനെ പോയി അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ എന്റെ അടുത്ത് കാജൂർ കാർ വന്ന് കാജൂർ തങ്ങളെ മരിച്ചുപോയി സെയ്ദ് മുഹമ്മദ് ജമലി തങ്ങൾ അവര് സ്വർഗത്തിൽ കൂട്ടട്ടെ അതിന് പകരമായിട്ടൊരാളില്ല അപ്പോ ഞങ്ങൾ ഉള്ളടത്ത് പോയി നോക്കാം കോയമത്തങ്ങള് അപ്പൊ ഉള്ള തങ്ങൾ പറഞ്ഞ് പറഞ്ഞു അത് കുമ്പോലെ പുതിയ പ്രോട്ടോയ്ക്ക് അയാൾ എവിടെ നിർത്തി എനക്കറിയില്ല എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് വന്നതാ അവരോട് പറഞ്ഞു കോയമ്പ നിങ്ങളുടെ തിപ്പം നിർത്താൻ പറ്റുമല്ലോ കുറച്ച് അസുഖമല്ലോ ഉണ്ട് വലിയ ഉത്തരവാദിത്തമെങ്കിൽ ഇപ്പൊ ഒരു സ്ഥലത്ത് ഉണ്ട് അവിടെ നിൽക്കട്ടെ നിങ്ങൾക്ക് ഞാൻ ഒരാളെ തന്നെ കുറച്ച് ക്ഷമിക്കണം ആരാണത് അത് ജമീല് അലി തങ്ങളെ നിങ്ങൾ കാജൂർ തങ്ങളുടെ മകൻ ഉള്ളടത്ത് പഠിക്കുന്നുണ്ട് ഒരു നാല് മാസം കൊണ്ട് തഹസീലാണ് പിന്നെ അയാളെ നിങ്ങൾക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ അടുത്ത കുറെ കൊല്ലായി ജമീലി തങ്ങൾ നിങ്ങൾക്കറിയാം ആ ചുരുക്കി നമ്മൾ ചുരുക്കി പറയാം ഞാൻ പറഞ്ഞത് പോലെ അവിടെ നിന്ന് അത് പിന്നെയാണ് ഈ വള്ളത്തെ നമ്മളിങ്ങനെ അറിയുന്നത് അങ്ങനെ വളർന്നു വളർന്നു കൊണ്ടേ പോയി അപ്പൊ ചെറിയ പ്രായത്തിൽ തന്നെ ആ വളർച്ചയ്ക്ക് അധികം ശക്തി പകർന്നത് എല്ലാത്തിനും ഇജാസ് എത്തുക ആ ഇജാസത്തെ മറ്റാർത്തുമല്ല ഉമ്മാന്റെയും മാപ്പാരുതും തന്നെ ഉമ്മ മഫാത്തായപ്പോൾ ഒന്നുകൂടി അതങ്ങനെ കാണാൻ തുടങ്ങി പിന്നെ അത് വളർന്നു വളർന്നു ഉപ്പയും അഫാത്തായി എന്നുകൂടി ശക്തപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ വളരെ ഉന്നതിയിലേക്ക് എത്തുമ്പോഴാണ് ഈ അസ്തമാനം ഉണ്ടായിപ്പോയത് അള്ളാഹുവിന്റെ നമുക്ക് തീരുമാനങ്ങൾ അതിലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം നമുക്ക് വ്യസനമുണ്ട് എങ്കിലും നമ്മൾ ക്ഷമിക്കണം കാരണം നമ്മുടെ മാതൃകയാരാണ് അബിബാനബിയ മുഹമ്മദ് സഭ നിന്ന് പിരിഞ്ഞു അന്ന് മുതൽ ഇന്നുവരെയും ഇസ്ലാം ലോകത്ത് ശക്തിപ്പെട്ടതല്ലാതെ എവിടെയും തകർന്നു പോയിട്ടില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം അതിനുശേഷമുള്ള ആളാണ് അവരോരോ നഫാത്തായ അല്ലെങ്കിൽ ഷഹീദായെങ്കിലും നമ്മുടെ സമുദായത്തിന് ഒന്നും സമീപിച്ചിട്ടില്ല അന്നിങ്ങോട്ടെടുത്താൽ ഇന്ന് വരെയും ഇനി ഇന്നു മുതൽ കഴിയാമുള്ള വരെയും എന്നോ ഞാൻ അതിന് പലപ്പോഴും കാരണക്കാർ നമ്മളാകേണ്ടി വരും നമ്മളെ കാലത്ത് നമ്മളാണ് അതിന്റെ കാരണക്കാർ നമ്മളിന്ന് പകർന്ന് നമ്മളെ ഭാവിയിൽ നമ്മുടെ ഭാവി തലമുറയാണ് അതിന് കാരണക്കാർ അതിന് പ്രവർത്തിക്കണം വളരെ ചുരുക്കുകയാണ് ഞാൻ നിങ്ങൾക്ക് വിഷമത്തിൽ സമയമായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ആവിൽ നിന്നെല്ലാം പകർന്നത് അതേ നിലക്ക് ഞമ്മള് നിലനിർത്തണം അങ്ങനെ തോട്ടം കൊടുത്ത് നോക്കാൻ വേണ്ടി അങ്ങനെ ഉപ്പ മരിച്ചു പൈസ ഉപ്പ മരിച്ചിട്ട് അതിന് വെള്ളം തയ്യൊക്കെ നശിക്കൂല്ല അതുപോലെ തന്നെയാണ് നമ്മളെ മുൻകാമികളായ ആലിമ്യങ്ങളും സാധാർത്ഥ്യങ്ങളും അരിഹ്യങ്ങളും കാണിച്ചു തന്ന പ്രവർത്തനങ്ങളും വഴികളും സ്ഥാപനങ്ങളും ആ പഠിപ്പുകളും എല്ലാം അവര് നമ്മളിൽ നിന്ന് തന്നിരിക്കുന്നു പകർന്നിരിക്കുന്നു എന്നുള്ള നിലക്ക് രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ച് അത് വളരും തലമുറയേക്ക് ഞമ്മളായാത്തിന്റെ അവസാനം വരെയും അത് എത്തിച്ചു കൊടുക്കണ്ട കടമ്മ നമുക്കാണെന്ന് എല്ലാവരും മനസ്സിലാക്കും നമ്മുടെ കടമയാണ് അതെല്ലാം തീരുണ്ടാവും അതുകൊണ്ട് ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഘനപ്പെട്ട ബാധ്യതയാണ് ഇപ്പൊ ശേഷം ഇവിടെ എമ്മ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ പറയുന്നില്ല വലിയ കെട്ടിടത്തിന് ഒരു കെട്ടിട സമുച്ചയത്തിന് തന്നെ വലിയ വലിയ ഒരു അഞ്ച് അഞ്ച് ആറ് ഏഴ് കോടിയോളം കുട്ടിക്ക് വരവിടുന്ന നമ്മുടെ മർക്കസിൻ്റെ ഇഞ്ചിനെ കൊണ്ട് അതിൻ്റെ എല്ലാ സ്കെച്ചും ഉണ്ടാക്കി അതിൻ്റെ ഒരു യോഗം ഞണ്ടെയും കോയമ്പത്തങ്ങളുടെ നേതൃത്വത്തിലും അങ്ങനാവരത്തിൽ ചേർന്ന് ഇനി രണ്ട് മൂന്ന് സ്ഥലത്ത് ചേരാൻ വേണ്ടി കഴിഞ്ഞ കമ്മിറ്റി യോഗത്തിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ് എ പി ഉസ്താന്റെ ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം മാത്രം കുറ്റിയടിച്ചിട്ടില്ല അല്ലെ െ ആ കിട്ടിയപ്പോ നമ്മള് ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചത് ഒരു സ്വകാര്ത്തങ്ങളുണ്ടെന്ന് ഇവിടെ യാതെ പറയുന്നോട് അനുബന്ധിച്ച് കഴിഞ്ഞെങ്കിൽ ആക്കാം രാവിലെ പത്ത് മണിക്ക് ഉച്ചയടിക്കാം എന്നൊക്കെ തീരുമാനിച്ചതാണ് അപ്പൊ ആ സ്ഥാപനം ഇവിടെ വിളന്നു വരണം ഇവിടെ ദർസ് ഉണ്ട് ഇപ്പോ ഒപ്പം തന്നെ മൂന്നോളം മുതിസന്മാരുണ്ട് കുട്ടികളുണ്ട് എ പി സാദ് തന്നെ പറഞ്ഞ അൽ മദനി എന്ന പേരിലുള്ള സന്നത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അതൊക്കെ താട്ടർ ചാര നടക്കണം അത് നിന്നു പോകാൻ പാടില്ല ഞാൻ പറഞ്ഞു മത്തങ്ങളുടെ വസാത്തിന് നമുക്കൊരു പരീക്ഷണമായിരിക്കും എന്ന് നമുക്ക് നമ്മളത് ഏറ്റെടുക്കണം ഇവരെ നടത്തുന്നോ ഇല്ലേ ഇവരെ കൈ ഒഴിയുന്നു ഇല്ലേ എന്നൊരു പരീക്ഷണമാണെന്ന് ഞാൻ മനസ്സിലാക്കണം എന്താണോ തുടങ്ങി വെച്ചത് അത് നമുക്ക് പൂർത്തിയാകാം അത് മാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ അതൊക്കെ പൂർത്തീകരിക്കാനുള്ള ആഫിയത്തിലുള്ള നിർബകാസ് ഉള്ളവനും നമ്മുടെ ആരുമിങ്ങൾക്കും സ്വാതാർത്ഥ്യങ്ങൾക്കും അതിനുള്ള മനക്കും തന്റെട്ടവും എല്ലാം ഉള്ളവർ നൽകട്ടെ എന്ന് ദ്വാ ചെയ്യുന്നു അതുപോലെ നമ്മളൊക്കെ പല രോഗങ്ങളിലാണ് ആ ഒരു രോഗമില്ലാത്തവരില്ല എല്ലാം റബ്ബിലേക്ക് തവക്കാനാക്കലാമത്ത സീതന്മാരെല്ലാം ഉണ്ട് ഞാൻ ഒന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാം വിലക്കെ ഇരിക്കാൻ ബില്ലും കിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ വെള്ളി ഇരുന്നുണ്ട് കാലില് എല്ലാം നീര് വരുന്നുണ്ട് അപ്പോ എമ്മൊക്കെ ഒന്ന് പറച്ചവനെ ഞങ്ങൾ നിന്ന് പലരെയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നീ നിന്റെ റബ്മത്തേക്ക് നീക്കി ഇനി ബാക്കിയുള്ളവർക്കെങ്കിലും ും നിർഗായത്തും നൽകി ഈ സമുദായത്തിന്റെ വിശേഷ സേത്തിന്റെ നിലനിൽപ്പിന് നീ ശക്തിപ്പെടുത്തി തരണേറമ്പ എന്ന് നമുക്ക് ക്വാറ്റ് ചെയ്യുകയും അങ്ങനെയുള്ള ഭാവി തലമുറയെ നമുക്ക് ദനസിൽ കൂടിയും കോളേജിൽ കൂടിയും സ്ഥാപനങ്ങൾ കൂടിയും വളർത്തി ഈ സമുദായത്തിന് നൽകുകയും ചെയ്യാം ഉള്ള അനുഗ്രഹിക്കട്ടെ واخر دعوانا الحمد لله رب العالمين